ഹായ് ഫ്രണ്ട്സ്, 40 സെന്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് വീടും 5 ബെഡ്റൂം വീട്, തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറ നെഹ്റു നഗർ പള്ളിക്കടുത്ത്. 40 സെന്റ് സ്ഥലം, 3000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഒരേ സമയം 6-7 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ഇഷ്ടം പോലെ സ്ഥലം. 40 സെന്റ് സ്ഥലം, സ്ക്വയർ പ്ലോട്ടാണ്. കുറച്ച് പഴക്കമുള്ള വീടാണ്. കുരിയച്ചിറ നെഹ്റു നഗർ പള്ളിയുടെ അടുത്ത് നിന്ന് 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഫർണിച്ചർ അടക്കമാണ് വില പറഞ്ഞിരിക്കുന്നത്. 40 സെന്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമുള്ള ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് 2.5 CR ആണ് ചോദിക്കുന്നത്. സ്ഥലത്തിന്റെ വില പോലും ആയിട്ടില്ല. ഇവിടെ ഏരിയയിൽ നല്ല മാർക്കറ്റ് വിലയുണ്ട്. തെങ്ങ്, ജാതി, മാവ്, പ്ലാവ് എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. കടപ്ലാവൊക്കെ ഉണ്ട്. നല്ല നല്ല വറ്റാത്തൊരു കിണറുണ്ട്. ഇഷ്ടംപോലെ വെള്ളം. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ വീടുകളുള്ള ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ വലിയ വലിയ വീടുകളാണ് ഉള്ളത്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും 3 കിലോമീറ്ററോളം ദൂരം ഉണ്ടാവുള്ളൂ. 3-3.5 കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും. ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം, പക്കാ പുരയിടം.
വീടിന്റെ ഉടമസ്ഥൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അടുത്ത മാസം പോവും. എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ വിളിക്കുക, കാണുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.